അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam, സൂറത്തുൽ മുർസലാത്ത് 7-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്നമാ തുഅദൂന, തീർച്ചയായും നിങ്ങൾ ഭീഷണിപ്പെടുത്തപ്പെടുന്നത്, നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെടുന്നത്, ലവാഖ്, സംഭവിക്കുക തന്നെ ചെയ്യും. പരലോകം സംഭവിക്കും എന്നതിന് സാക്ഷ്യമായി 5 കാര്യങ്ങളെ അവതരിപ്പിച്ച ശേഷമാണ് അള്ളാഹു പരലോകത്തിൻ്റെ സംഭവ്യതയെ ഇവിടെ ഊന്നി പറയുന്നത്. അഥവാ മുകളിൽ പറയപ്പെട്ട കാറ്റുകൾ മനുഷ്യജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അത്യാവശ്യമാണ്. നിങ്ങളെല്ലാം തികഞ്ഞവരാണെന്നും വലിയ കഴിവുള്ളവരാണെന്നും അഹങ്കരിക്കാൻ നിൽക്കേണ്ടതില്ല. അള്ളാഹുവെ, അള്ളാഹു നിശ്ചയിച്ച പരലോകത്തെ അതൊന്നും ഭയക്കേണ്ടതില്ല. ഞങ്ങൾ എല്ലാം പോന്നവരാണ് എന്നതാണ് നിങ്ങളുടെ വിചാരമെങ്കിൽ നിങ്ങളറിയുക, നിങ്ങളുടെ പേരും ചൂരും ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് മഴ വർഷിപ്പിച്ചു തരാൻ ഇടയാക്കുന്ന കാറ്റ് തന്നെ മതി. അള്ളാഹു ഒന്ന് അതിനെ അയച്ചു വിട്ടാൽ കണ്ണിമ വെട്ടുമ്പോഴേക്കും നിങ്ങളുടെ അസ്തിത്വം തന്നെ ഭൂമിയിൽ ഇല്ലാതാകും. വലിയ വലിയ രാജാക്കന്മാരും ജേതാക്കന്മാരും നേതാക്കന്മാരുമായി വിലസിയിരുന്ന പലരുടെയും അടിസ്ഥാനത്തെ തന്നെ ഭൂമിയിൽ നിന്നും തുടച്ചു മാറ്റിയതും ഇല്ലാതാക്കിയതും ചില കാറ്റുകളായിരുന്നു എന്ന് നിങ്ങൾ അറിയേണ്ടതുണ്ട്. ചിലപ്പോൾ ഇളങ്കാറ്റായി, സുഖദായകമായ കാറ്റായി, ചിലപ്പോൾ ചൂടുകാറ്റായി, ചിലപ്പോൾ മേഘങ്ങളെ വഹിക്കുന്ന കാറ്റായി, മറ്റു ചിലപ്പോൾ ശീതക്കാറ്റായി എല്ലാം വീശുന്ന ഇതേ കാറ്റ് അതിൻ്റെ സ്രഷ്ടാവായ തമ്പുരാൻ നിശ്ചയിച്ചാൽ പെട്ടെന്ന് അതിൻ്റെ സ്വഭാവം മാറും, വിനാശകരമായ കൊടുങ്കാറ്റായി മാറും. മനുഷ്യനുണ്ടാക്കിയെടുത്ത ഒരു സംവിധാനത്തിനും അതിനെ തടയാനാകില്ല എന്നല്ല, എത്ര കഴിവുള്ളവരും അതിൻ്റെ മുന്നിൽ നിസ്സഹായമായി കീഴടങ്ങുകയും എല്ലാ ദുരിതങ്ങളും ദുരന്തങ്ങളും ഏറ്റുവാങ്ങുകയും ചെയ്യും. അത്രമാത്രം ദുർബലനാണ് മനുഷ്യൻ എന്നിരിക്കെ ഈ സൃഷ്ടികളും ശക്തികളുമെല്ലാം അവരെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം, ഇതിൻ്റെ എല്ലാം പിന്നിൽ അജയ്യനായൊരു സ്രഷ്ടാവിൻ്റെ ആസൂത്രണമുണ്ട്, കഴിവുണ്ട് എന്നാണ്. ആ സ്രഷ്ടാവിൻ്റെ ആസൂത്രണത്തെയോ കഴിവിനെയോ തടുക്കാനോ തടയാനോ മാറ്റിവെപ്പിക്കാനോ നീട്ടിവെപ്പിക്കാനോ ഭൂമിയിൽ ഒരാൾക്കും കഴിയില്ല. പ്രപഞ്ച പരാശക്തിയായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശക്തിവിശേഷങ്ങളെ വിളിച്ചറിയിക്കുന്ന ഈ കാറ്റുകൾ നമ്മോട് ശക്തമായി പറയുന്നുണ്ട്, ഇത്രയും കഴിവുള്ള റബ്ബിന് മറ്റൊരു ലോകത്തെ സൃഷ്ടിക്കാൻ ഒരു പ്രയാസവുമില്ല എന്ന്. തനിക്ക് ആവശ്യമുള്ളപ്പോൾ ആവശ്യമായ കാറ്റ് വീശിപ്പിക്കാൻ മനുഷ്യന് കഴിയില്ല, കൊടുങ്കാറ്റിനെ തടയാനും കഴിയില്ല. എത്രമാത്രം നിഷേധിയാണെങ്കിലും ചില കാറ്റുകൾ അവനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, നീ എത്ര നിസ്സാരനാണ്, അള്ളാഹുവിൻ്റെ കഴിവിൻ്റെ മുന്നിൽ നീ ഒന്നുമല്ല എന്ന്. ആ റബ്ബിനെ നീ അംഗീകരിച്ചും അനുസരിച്ചും മുന്നോട്ട് പോയാലേ നിനക്ക് രക്ഷയുണ്ടാകൂ എന്ന്.
പല ഭാഷയിലും ശൈലിയിലും Quran ആവർത്തിച്ചാവർത്തിച്ച് ഊന്നി പറഞ്ഞിട്ടുള്ള, ഊട്ടിയുറപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ള പരലോകം തന്നെയാണ് ഈ ഒരു ചെറിയ സൂക്തത്തിലെയും വിഷയം. അത് സംഭവിക്കുക തന്നെ ചെയ്യുമെന്ന് ഊന്നിയൂന്നി അള്ളാഹു ഈ സൂക്തത്തിൽ ഇന്നമ എന്ന് തുടങ്ങിയും ല എന്ന് പറഞ്ഞും ഉറപ്പിന്റെ വാക്കുകൾ ഉപയോഗിച്ച് ആവർത്തിച്ച് പറയുന്നത് കാണാൻ കഴിയും. കാരണം മനുഷ്യജീവിതത്തിലെ വീക്ഷണങ്ങളെ കരിപ്പിടിപ്പിക്കുന്നതും സൃഷ്ടിച്ചെടുക്കുന്നതും അവന്റെ വിശ്വാസമാണ്. അന്ത്യനാളിൽ അടിയുറച്ച് വിശ്വാസമുണ്ടായാൽ മാത്രമേ ഒരാളുടെ ജീവിതം ഏറ്റവും ശരിയായ പാതയിലൂടെ മുന്നോട്ട് പോവുകയുള്ളൂ. യഥാർത്ഥത്തിൽ മൂല്യങ്ങളും മൂല്യങ്ങളുടെ മാനദണ്ഡങ്ങളുമെല്ലാം നിശ്ചയിക്കപ്പെടേണ്ടത് അന്ത്യദിനവുമായ ബന്ധപ്പെട്ട വിശ്വാസത്തിൽ നിന്നാണ്. അവിടേക്ക് ഏതർത്ഥത്തിലായിരിക്കും ഇത് ഉപകാരപ്പെടുക, അല്ലെങ്കിൽ ഇത് പ്രശ്നമാവുക എന്ന ചിന്തയിൽ നിന്നാണ് ഓരോ സംഗതികളെയും ചെയ്യണമോ ചെയ്യേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. മനുഷ്യന്റെ മൊത്തം മൂല്യസങ്കല്പങ്ങളുടെ അടിത്തറയാണ്, അടിക്കലാണ് പരലോക വിശ്വാസം എന്നതിനാലാണ് അതിനെ അള്ളാഹു വിവിധ തെളിവുകളിലൂടെ ഊട്ടിയുറപ്പിക്കാൻ Quran ഇലെ സൂക്തങ്ങൾ മാറ്റിവെച്ചിരിക്കുന്നത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: രണ്ട് അക്ഷരങ്ങൾ ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
عين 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 قاف قاف قاف.
നമ നൂന് ഇരട്ടിച്ചു വന്നു, നിർബന്ധമായും മണിക്കുക.
إنما توعدون لواقع.
അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകത്തിൽ അടിയുറച്ച ബോധ്യവുമായി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന നല്ല ഉറച്ച വിശ്വാസികളുടെ ഗണത്തിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.